SAMAKALIKAM.
സന്ദേശമയക്കുന്നതിന്റെ രീതികൾ പല കാലത്തും പലതായിരുന്നു. എഴുത്തോലകൾ, പ്രാവിൻകാലിൽ കെട്ടിവച്ച കുറിമാനങ്ങൾ, കത്തുകൾ, ടെലഗ്രാം, അങ്ങനെ എന്തെല്ലാം. എന്നാൽ ഇന്ന് സന്ദേശമയക്കുക എന്നതിന്റെ അർത്ഥം വാട്സപ്പ് പോലുള്ള മെസ്സേജിംഗ് ആപ്പുകൾ വഴിയുള്ള ചാറ്റ് എന്നതിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. ഇന്നത്തെ സാമൂഹിക ഘടനയെ തന്നെ സ്വാധീനിക്കുന്ന വിധത്തിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ പ്രാധാന്യം നേടിയിരിക്കുന്നു. ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ ആയിരിക്കുക എന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. സൗഹൃദ ഗ്രൂപ്പുകളിലെ ശത്രുതകൾ, രാഷ്ട്രീയ നിലപാടുകളുടെ ഏറ്റുമുട്ടലുകൾ, പൂർവ്വ വിദ്യാർത്ഥി ഗ്രൂപ്പുകളിലെ പഴയ കലഹങ്ങളുടെ ഉയിർത്തെഴുന്നേൽപ്പുകൾ, എന്തിന് സൈബർ നിയമങ്ങളുടെ ലംഘനങ്ങൾക്ക് വരെ മറുപടി പറയേണ്ടി വരും വാട്സപ്പ് അഡ്മിന്മാർ. ഗ്രൂപ്പ് അഡ്മിന്മാർ പ്രതികരിക്കുന്നു ഇന്നത്തെ സമകാലികത്തിൽ.
എൻ്റെ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാലില് ഉണ്ടാക്കിയൊരു ഗ്രൂപ്പാണ്. വോയിസ് ഓഫ് kochi എന്ന് പറയുന്നൊരു ഗ്രൂപ്പാണ്.
ചലച്ചിത്ര സംവിധായകനും kochi നിവാസികളുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനുമായ സോഹൻ സീനുലാൽ.
അപ്പോൾ മാറുന്ന ടെക്നോളജി അല്ലെങ്കിൽ നമ്മളുടെ സാങ്കേതിക വിദ്യയുടെയും അല്ലെങ്കിൽ ഇന്റർനെറ്റിന്റെയൊക്കെ സഹായത്തോടു കൂടി ഇതിന് കൂടുതലും ഇതുകൊണ്ട് ഗുണങ്ങളേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, ചെറിയ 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 കുഴപ്പങ്ങളൊക്കെ ഏതൊരു വിഷയവും ഉള്ളതുപോലെ തന്നെ ഇതിനകത്തുണ്ടെങ്കിലും എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഇതുകൊണ്ടുണ്ടാവുന്ന ഗുണങ്ങളാണ് കൂടുതലും. ഈ വോയിസ് ഓഫ് kochi എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയപ്പോൾ കൊച്ചിയിൽ താമസിക്കുന്ന ഒരു സൗഹൃദ കൂട്ടായ്മയായിട്ടാണ്, ഒരു സൗഹൃദ വേദിയായിട്ടാണ് ഇത് നമ്മൾ രൂപകൽപ്പന ചെയ്തത്. അപ്പോൾ പലരും ചോദിച്ചു, എന്താണ് ഇപ്പോൾ പറയുന്നില്ല അലൂമിനി ഗ്രൂപ്പുകൾ, നമ്മുടെ ഓൾഡ് സ്റ്റുഡൻസ് ഗ്രൂപ്പുകൾ എന്നൊക്കെ പറയുന്നത് പോലെയല്ല, ഇത് കൊച്ചിയിൽ താമസിക്കുന്ന സുഹൃത്തുക്കൾ, അവര് വ്യത്യസ്ത തൊഴിൽ മേഖലയിലും വ്യത്യസ്ത രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും വ്യത്യസ്തമായ ഇഷ്ടങ്ങളും ഒക്കെയുള്ള ആൾക്കാരുടെ ഒരു ഗ്രൂപ്പാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ അതിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോ ഒരു കൊച്ചിയിൽ താമസിക്കുന്ന നമ്മുടെ ഒരാൾക്ക് ജീവിതത്തിൽ നേരിടാവുന്ന ദൈനംദിന പ്രശ്നങ്ങളായിക്കോട്ടെ, സാമ്പത്തിക പ്രശ്നങ്ങളായിക്കോട്ടെ, ഏത് തരത്തിലുള്ള ഒരു സർക്കാർ ആഫീസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിക്കോട്ടെ, എല്ലാ തരത്തിലുള്ള ആൾക്കാരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് അവരൊക്കെ തമ്മിൽ ഞങ്ങൾ തിരുവിളയാടൽ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വർഷത്തിലൊരിക്കൽ എല്ലാവരും കൂടി ഒത്തുകൂടാറുണ്ടായിരുന്നു. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാനും ഞങ്ങൾ പ്രധാനമായിട്ടും ആ സമയത്ത് ഒരു കരോക്കെ ഗാനമേളയൊക്കെയാണ് എല്ലാവരും പാടുകയും സൗഹൃദം പങ്കുവെക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ വലിയ ആത്മബന്ധം. ഇപ്പോൾ എനിക്ക് സൗഹൃദത്തിലുണ്ടായിരുന്ന ആൾക്കാരെ വെച്ചിട്ടാണ് ഞാൻ തുടങ്ങിയതെങ്കിലും ആ ഗ്രൂപ്പിലുള്ള മറ്റ് അംഗങ്ങൾ അവർക്ക് അവരുടെ സൗഹൃദത്തിലുള്ള ആൾക്കാരെയും ഒക്കെ ആഡ് ചെയ്ത് അത് ഏതാണ്ട് ഒരു ഇരുന്നൂറിനടുത്തോളം ഉള്ള ഒരു കൂട്ടായ്മയായി അത് വളർന്നു.
ആവശ്യക്കാർക്ക് വിവരങ്ങളും സഹായങ്ങളും എത്തിക്കുവാൻ നല്ലൊരു മാർഗമാണ് വാട്സപ്പ് ഗ്രൂപ്പുകൾ.
അപ്പോ ഓരോ വ്യക്തികൾക്കും ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ആവശ്യങ്ങൾ, ഇപ്പോ വളരെ സില്ലിയായിട്ട് പറഞ്ഞ വണ്ടി ഒന്ന് ടയർ പഞ്ചറായാൽ പോലും നമുക്ക് ഈ ഗ്രൂപ്പിലിട്ടാൽ ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ അവര് പരസ്പരം സഹായിക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായ സഹായങ്ങൾ. പിന്നെ ചൂട് പിടിച്ച രാഷ്ട്രീയ ചർച്ചകൾ. ഇപ്പൊ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച വിഷയത്തിലേക്ക് വരുമ്പോൾ ഓരോരുത്തർക്കും നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ആശയം, രാഷ്ട്രീയമായിക്കോട്ടെ, മതപരമായിക്കോട്ടെ, കലാപരമായിക്കോട്ടെ, എന്ത് വേണമെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യുകയും ഒരു സൗഹൃദ അന്തരീക്ഷത്തിൽ പരസ്പരം ഒരു സ്നേഹം നിലനിർത്തിക്കൊണ്ട് നമ്മളത് ചർച്ച ചെയ്യുകയും വേണം. ഓരോരുത്തരുടെയും അഭിപ്രായം അതിൽ രേഖപ്പെടുത്താനായിട്ടുള്ള ഒരു തുറന്ന വേദിയായിട്ടാണ് നമ്മൾ ഇതിനെ രൂപകൽപ്പന ചെയ്യുന്നത്. എങ്കിൽ പോലും ചില രാഷ്ട്രീയ ചർച്ചകൾ വരുമ്പോൾ രാഷ്ട്രീയത്തിന്റെ ഒരു ചൂട് ചില സാഹചര്യങ്ങളിലെങ്കിലും വ്യക്തിപരമായിട്ടുള്ള ഒരു ചെറിയ അസ്വാരസ്യങ്ങളിലേക്കോട്ടൊക്കെ പോകാറുണ്ട്. അപ്പൊ ഞങ്ങളത്, എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുള്ള ഒരാളാണ് എങ്കിൽ പോലും എനിക്കെതിരായിട്ടുള്ളൊരു രാഷ്ട്രീയം പറയുമ്പോൾ അല്ലെങ്കിൽ അതിലെ മെമ്പർമാരുടെ എതിരഭിപ്രായങ്ങൾ വരുമ്പോൾ ചില സമയത്തെങ്കിലും അപൂർവമായിട്ട് ചില തർക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ നമ്മളത് കൃത്യമായി ഇടപെടുകയും, ഇത് ഒരു ജനാധിപത്യ രാജ്യമാണ്, അവിടെ ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാനായിട്ടുള്ള അവകാശമുണ്ട്, അത് അവർക്ക് പ്രകടിപ്പിക്കാനുള്ളൊരു വേദിയാണ് നമ്മുടെ സൗഹൃദ വേദി. അവരത് പ്രകടിപ്പിക്കുമ്പോൾ നല്ല ഭാഷയിൽ സൗഹൃദത്തിന്റെ ഒരു ഒരു സൗഹൃദത്തിൽ നിന്നുകൊണ്ട് തന്നെ അതിന് നിങ്ങളുടെ നാട്ടിലെ എതിരഭിപ്രായങ്ങൾ പറയാം എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ഇടപെടേണ്ടി വരാറുണ്ട്. എങ്കിലും വളരെ സജീവമായിട്ട് ഇപ്പോഴും പത്ത് വർഷമായി ഇപ്പോഴും അതിൻ്റെ ഒരു നല്ല ഊഷ്മളതയിൽ പോകുന്ന ഒരു ഗ്രൂപ്പാണ്.
ഗ്രൂപ്പ് അഡ്മിൻ കൃത്യമായും കാര്യക്ഷമമായും നയതന്ത്രപരമായും ഇടപെടുകയാണെങ്കിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ സമാധാനം നിലനിർത്തുവാനാകും.
അതിന് വാട്സപ്പ് ഗ്രൂപ്പുകളെ മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയകളൊക്കെ സജീവമാകുമ്പോൾ ഫേസ്ബുക്കിലും Instagram ഇലും ഒക്കെ ആയിട്ട് ഇവര് സൗഹൃദങ്ങൾ തിരയുന്നുണ്ട്. പഴയ ആൾക്കാരെ പണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു നമ്മളൊരു കൂട്ടുകാരനെയോ കൂട്ടുകാരിയെയോ ഒക്കെ കണ്ടെത്താൻ. പക്ഷെ ഇന്ന് കണ്ടെത്താനായിട്ടുള്ള മാർഗങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ അവരെല്ലാവരും കൂടി കണ്ടെത്തിയിട്ട് അവരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് മാറുന്നു. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും ചില പ്രണയങ്ങൾ ഉണ്ടാവുന്നതിനെ സ്വാഭാവികമായിട്ട് കാണേണ്ട കാര്യമുള്ളൂ. അതൊക്കെ തിരിച്ചറിയാനും ചിലതൊക്കെ കുഴപ്പത്തിലേക്ക് പോകുന്നു. പക്ഷെ ഭൂരിഭാഗം വിഷയങ്ങളിലും അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിപ്പോ അങ്ങനെയൊക്കെ പോവാനായിട്ട് ഒരുപാട് സാഹചര്യങ്ങളും മാർഗങ്ങളും ഉള്ള കാലഘട്ടത്തിൽ വാട്സപ്പ് ഗ്രൂപ്പിനെ മാത്രം അതിൽ പഴിചാരരുത്. കാരണം ഗ്രൂപ്പിൽ എല്ലാവരും ഉള്ള സമയത്താണ് ഇവർ മെസ്സേജുകൾ ഇടുന്നത്, എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള മെസ്സേജുകളാണ്. പിന്നെ അത് പ്രൈവറ്റ് മെസ്സേജുകളായി മാറുന്നു, അവർ തമ്മിലുള്ള ചാറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറുന്നു. അതിന് വാട്സപ്പ് മാത്രമല്ല, ഫേസ്ബുക്കും Instagram ഉം ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും തിരിച്ചറിയുകയും നമ്മളുടെ ഒരു ജീവിതത്തിന്റെ വാല്യൂസ് നമ്മളെങ്ങനെയൊക്കെയാണ് കീപ്പ് ചെയ്യേണ്ടതെന്നുള്ളതും ഒക്കെ ഈ ചർച്ചകളിലൂടെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പലർക്കും വാട്സപ്പ് ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ എങ്ങനെയാണ് നമ്മളെ പ്രസന്റ് ചെയ്യേണ്ടതെന്നുള്ളത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണത്. ഇനിയും പഠിക്കാനുണ്ട്, നമ്മൾ എങ്ങനെയാണ് ചർച്ചകൾ നടത്തേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ സാന്നിധ്യം അറിയിക്കേണ്ടത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ അറിയാം, വല്ലാതെ അറ്റൻഷൻ സീക്കിംഗ് ആയിട്ട് വരുന്ന ആൾക്കാരെയൊക്കെ തിരിച്ചറിയാനുള്ള ബോധം ആൾക്കാർക്കുണ്ട്. അപ്പൊ അതെല്ലാം മനസ്സിലാക്കി ഇതെല്ലാം വ്യക്തിപരമാണ്. നമ്മുടെ ഒരു വ്യക്തിത്വത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ സമൂഹത്തെ കാണാൻ, ഈ സമൂഹ മാധ്യമങ്ങളെ കാണാൻ എന്നാണ് എന്റെ അഭിപ്രായം.
സമാന താൽപ്പര്യങ്ങളുള്ളവരുടെ ഗ്രൂപ്പുകളിൽ കലഹങ്ങൾ കുറവായിരിക്കാനാണ് സാധ്യത. സംഗീത സാഹിത്യ ആസ്വാദകരുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനായ ജയൻ മൺറോ.
പണ്ടൊന്നും ഈ വാട്സപ്പ് ഇല്ലാതിരുന്നൊരു കാലത്ത് നമ്മൾ ഫോണിലെ ടെക്സ്റ്റ് മെസ്സേജ് വഴി മെസ്സേജുകൾ അയക്കുകയും അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഒരു പുതിയ യുഗത്തിൽ വന്ന് വാട്സപ്പ് വന്നപ്പോഴത്തേക്ക് ഇതിനകത്ത് അഡ്വാൻറ്റേജുകൾ വളരെയുണ്ട്. കാരണം ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയും ആ ഗ്രൂപ്പുകളിലൂടെ സൗഹൃദ കൂട്ടായ്മകൾ വരികയും സംഗീതമാണ് സംഗീതം, പിന്നെ പണ്ട് പഠിച്ചവരാണ്, അത്തരത്തിലുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മ. അങ്ങനെ വന്നപ്പോഴേക്കും ആൾക്കാർ ഒരു ഒരു അവരുടെ ഒരു എന്റർടൈൻമെന്റ്, സന്തോഷിക്കാനുള്ള അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ എൻഗേജ്ഡ് ആകാനുള്ള ഒരു ഒറ്റപ്പെട്ടു പോകാതെ നിൽക്കാനുള്ള ഒരു അവസ്ഥ സ്ത്രീകൾക്കായാലും കൂടുതലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആയാലും അത് ഉണ്ടാകുന്നു. അതൊരു വലിയ നേട്ടമാണ്. പിന്നെ ഓരോന്നിനെ ബേസ് ചെയ്ത് ഞാനിപ്പം ഒരു സംഗീത ഗ്രൂപ്പ് തുടങ്ങിയെന്ന് പറഞ്ഞാൽ സംഗീതമായിട്ട് ബന്ധപ്പെട്ട് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരെ കിട്ടി അവരെ വെച്ച് അവരുടെ കഴിവുകൾ പുറത്തു വരിക, അവരുടെ അഭിപ്രായങ്ങൾ അറിയുകയും സംഗീതത്തെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടാക്കാനും പിന്നെ രസകരമായ സംഗീതത്തിലെ അറിവുകൾ പങ്കുവെക്കാനും ഒക്കെ ആയിട്ടാണ്. അപ്പൊ അത് അതിനകത്ത് വളരെ സൈലന്റ് ആയിട്ടാണ് അതിലൊരു തൊണ്ണൂറ് ശതമാനം പേരും നിൽക്കുന്നത്. അതാണ് അതിനെപ്പോഴും നല്ലത്. പത്ത് അഞ്ഞൂറോളം പേരുള്ള ഒരു ഗ്രൂപ്പ്. അപ്പൊ അത് സൈലന്റ് ആയിട്ട് നിൽക്കുന്നെങ്കിലും എല്ലാവരും എല്ലാം വാച്ച് ചെയ്യുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഈ അഞ്ഞൂറ് പേരും അതിൽ കമന്റ് ഇടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മറ്റുള്ളവർക്കും തോന്നും. പിന്നെ ഇതിനകത്ത് ചില ആൾക്കാർ ആവശ്യമില്ലാതെ ഇങ്ങനെ ചില കമന്റുകൾ കൊണ്ടുവന്നിടാറുണ്ട്. അപ്പൊ ഞാൻ പേഴ്സണലായിട്ട് വിളിച്ചു പറയും ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ഒഴിവാക്കണം എന്നുള്ളത്. അപ്പൊ അത് അവരത് അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. ചിലര് ചിലപ്പം പിണങ്ങി ലെഫ്റ്റായി പോകും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് എന്നോട് പറയും എന്നെ വീണ്ടും അതിനകത്ത് ചേർക്കണം എന്നൊക്കെ പറയാറുണ്ട്. ഇത് ഇതിനകത്തൊരു സംഗീത ഗ്രൂപ്പ് ആയതുകൊണ്ടായിരിക്കും. സംഗീതം മാത്രമല്ല, ഞാൻ സിനിമ, സംഗീതം, പിന്നെ സാഹിത്യമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിൽ അപ്ഡേറ്റഡ് ആയിട്ട് ചർച്ച ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ഒരു ഗ്രൂപ്പിലെ ഒരു അഡ്മിൻ എന്ന നിലയിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ എനിക്ക് സ്കൂൾ ഗ്രൂപ്പ്, കോളേജ് ഗ്രൂപ്പൊക്കെ വരുമ്പോൾ അതിനകത്ത് പലതരം ആൾക്കാരാണ്, പല വെറൈറ്റി. ഈ സംഗീത ഗ്രൂപ്പിലെല്ലാം ഒരേ ഒരു ചിന്താഗതിയുള്ളവരായിരിക്കും കൂടുതലും വരുന്നത്. പക്ഷേ സ്കൂൾ ഗ്രൂപ്പും കോളേജ് ഗ്രൂപ്പും ഒക്കെ വരുമ്പോൾ പല വെറൈറ്റിയിലുള്ള പല വ്യത്യസ്ത സ്വഭാവത്തിലുള്ള ആൾക്കാരായിരിക്കും. അവരുടെ ഒരു കൂടിച്ചേരലിൽ അവർക്ക് വീണ്ടും ഒന്നിക്കാൻ കഴിയുമെങ്കിലും ചില പൊട്ടിത്തെറികൾ ചിലപ്പോഴും ഉണ്ടാകാറുണ്ട്. പഴയ ഈഗോയും പഴയ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വീണ്ടും വരും. പക്ഷെ അതൊക്കെ ഒരു ജീവിതത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. കാരണം അതിനകത്ത് നമ്മൾ കൂടുതൽ ആവശ്യമില്ലാത്ത തല പുകയ്ക്കേണ്ട കാര്യമില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ഈ വാട്സപ്പ് ഗ്രൂപ്പ് വന്നതോടെ എല്ലാവരും എൻഗേജ്ഡ് ആവുകയാണ് കൂടുതൽ. എൻഗേജ്ഡ് ആകുന്നതോടെ അവർ മറ്റ് ചിന്തകളിൽ നിന്നും മറ്റ് വിഷമങ്ങളിൽ നിന്നും മാറ്റാൻ ഒരു പരിധിവരെ സഹായിക്കും. അഡ്മിൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടും ഇതുവരെ ഇതിനകത്ത് ഉണ്ടായിട്ടില്ല.
ആശയങ്ങൾ പങ്കുവയ്ക്കുന്നതിലും കമന്റുകൾ രേഖപ്പെടുത്തുന്നതിലും വിവേചന ബുദ്ധി പ്രയോഗിക്കുകയാണെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രശ്നങ്ങൾക്ക് സാധ്യത നന്നേ കുറവായിരിക്കും. മാനസികാരോഗ്യ വിദഗ്ധൻ doctor S D Singh.
WhatsApp ഗ്രൂപ്പുകൾ ഓരോ ഗ്രൂപ്പും ഉണ്ടാക്കുന്ന അഡ്മിന് അതിൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധമുണ്ടെങ്കിലും പലപ്പോഴും അതിലെ അംഗങ്ങളാകുന്നവർ അക്കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. പറഞ്ഞ വാക്കും എറിഞ്ഞ കല്ലും തിരിച്ചെടുക്കാനാവില്ല എന്നുള്ള വാക്യം ഇവിടെ വളരെ പ്രധാനമാണ്. എല്ലാ വാട്സാപ്പ് ഗ്രൂപ്പുകളും വാട്സാപ്പ് മെസ്സേജുകളും പൊതു ഇടങ്ങളിലേക്കാണ് എത്തുന്നത്. നമ്മൾ ഉദ്ദേശിക്കാത്ത അർത്ഥങ്ങളും അർത്ഥവ്യാപ്തിയും എല്ലാം അതിനുണ്ടായി എന്ന് വരാം. അത് എത്തിച്ചേരുന്ന ആളുകൾ ഏത് രീതിയിൽ അതിനെ ഉൾക്കൊള്ളുമെന്നും പറയാൻ സാധിക്കില്ല. എന്തു പറയണം, എന്ത് പറയരുത്, എങ്ങനെ പറയണം, ആരോടാണിതെല്ലാം പറയുന്നത് എന്നൊക്കെയുള്ളത് രണ്ടാമത് ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഓരോരുത്തരും മെസ്സേജുകൾ ഇടാനുള്ളത്, മെസ്സേജുകൾ വായിക്കാനുള്ളത്. അതായത് ഈ പൊതു ഇടങ്ങളിലുള്ള ഒരു പെരുമാറ്റം ശരിയാണ്, പഴയ ബന്ധങ്ങൾ ശക്തിപ്പെടുകയും പുതിയ ബന്ധങ്ങൾ രൂപപ്പെടുകയും അകൽച്ചകൾ രൂപപ്പെടുകയും ശത്രുതകൾ രൂപപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും പൊതുവെയുള്ള സമൂഹത്തിൽ മതം, രാഷ്ട്രീയം, വ്യക്തിഗതമായ നേട്ടങ്ങൾ കൊയ്തെടുക്കുക, വ്യക്തിപരമായ അംഗീകാരങ്ങൾ നേടുക എന്നുള്ള ലക്ഷ്യത്തിൽ പല കുത്തുവാക്കുകളും പല പരിഹാസങ്ങളും പല രീതിയിൽ പലപ്പോഴായി പറയുന്ന ധാരാളം ആളുകൾ നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ കാണാറുണ്ട്. നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ അത് റിട്ടേൺ മെസ്സേജ്, ടൈപ്പ് ചെയ്യുന്ന മെസ്സേജാണെങ്കിലും വാക്കാൽ പറയുന്ന മെസ്സേജാണെങ്കിലും അതിനെല്ലാം അതിർവരമ്പുകളില്ലാതെ അത് എവിടെയെല്ലാം ആരുടെയെല്ലാം ചെവിയിലും കണ്ണിലും എത്തും എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കാത്തത് കൊണ്ട് അവിടെ മിതത്വം പാലിക്കുകയും വിവേചന ബുദ്ധിയോടുകൂടി അതിൽ മെസ്സേജുകൾ ഇടുകയും അത് സ്വീകരിക്കുകയും ചെയ്യാം. മറ്റൊരു കാര്യം, ഈ ഫോർവേഡഡ് മെസ്സേജസ് ആയിട്ടും ഫോർവേഡഡ് വോയിസ് ക്ലിപ്പിംഗ് ആയിട്ടുമൊക്കെ ധാരാളം സംഗതികൾ വാട്സാപ്പിൽ വരുന്നുണ്ട്. ഇതെല്ലാം ശരിയാകണമെന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിഗതമായ താല്പര്യങ്ങൾക്ക് വേണ്ടി അതെല്ലാം കൃത്രിമമായി ഉണ്ടാക്കി ആ വിധത്തിൽ പ്രചരിപ്പിക്കുന്നതാണ്. പരിഹസിക്കാനും മറ്റുള്ളവരെ, ഉയർന്ന വ്യക്തികളെ, സമൂഹത്തിലുള്ള ചില പ്രത്യേക വ്യക്തികളെ അപമാനിക്കാനും വേണ്ടിയുള്ള പല മെസ്സേജുകളും പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോഴീ വാട്സാപ്പ് ഗ്രൂപ്പിൽ നന്മയുമുണ്ട്, തിന്മയുമുണ്ട്. അതിൻ്റെ നന്മവശം നമുക്ക് നല്ല ബന്ധങ്ങൾ നിലനിർത്താനാവും. മറിച്ച് അതിൻ്റെ തിന്മവശങ്ങൾ നമ്മുടെ വാക്കുകളും വാചകങ്ങളും നമ്മുടെ ആശയങ്ങളുമൊക്കെ മറ്റുള്ളവരുടെ മുൻപിൽ എത്തുമ്പോൾ അവരേത് രീതിയിലാണത് ഉൾക്കൊള്ളുന്നത്, മനസ്സിലാക്കുന്നത് എന്നുള്ളത് ചിന്തിക്കാതെ നമ്മൾ ഇടുന്ന മെസ്സേജുകൾ വാക്കാലാണെങ്കിലും ടൈപ്പ് ചെയ്താണെങ്കിലും അതിനെല്ലാം ദൂരവ്യാപകമായിട്ടുള്ള പ്രതിഫലനങ്ങളുണ്ടായെന്ന് വരും. അപ്പോൾ എപ്പോഴും വാട്സാപ്പ് ഗ്രൂപ്പിൽ വരുന്ന മെസ്സേജുകളും അതിൽ വരുന്ന വാർത്തകളും നമ്മുടെ ബഹിർഗമനങ്ങളും രണ്ട് പ്രാവശ്യം ചിന്തിച്ചിട്ട് വിവേചന ശക്തിയോടുകൂടി വേണം അത് കൈകാര്യം ചെയ്യാനുള്ളത്. ഇപ്പോൾ വരുന്ന പല വാർത്തകളും ഒരടിസ്ഥാനവും ഇല്ലാത്തതാകാറുണ്ട്. പല വാർത്തകളും നമ്മളെ ചിരിപ്പിക്കാനായിട്ട് ചിന്തിപ്പിക്കാനായിട്ടൊക്കെ ഉള്ള എന്ന് പറഞ്ഞ് ഓരോരുത്തരുടെ മെസ്സേജ് ഓരോ പേരുകൾ വെച്ച് വരാറുണ്ട്. അതെല്ലാം ശരിയായിരിക്കണമെന്നില്ല. മഹാത്മാഗാന്ധി പറഞ്ഞെന്നും നെഹ്റു പറഞ്ഞെന്നും അങ്ങനെയൊക്കെയുള്ള വാക്കുകളൊക്കെ വരാറുണ്ട്. ഇതെല്ലാം ശരിയായിരിക്കണമെന്നില്ല. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഈ മെസ്സേജുകൾ അയക്കുന്നവർക്ക് ചിലപ്പോൾ വ്യക്തമായ ലക്ഷ്യവും ഉണ്ടായെന്ന് വരില്ല. അപ്പം ഇതുകൊണ്ടാണ് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വളരെ കരുതലോടെ മാത്രം ഇടപെടേണ്ടത്. പക്ഷേ അതിൻ്റെ നല്ല വശങ്ങൾ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, പഴയ ബന്ധങ്ങൾ നന്നാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു നന്മയുടെ ചവിട്ടുപടിയായിട്ട് ഉപയോഗിച്ചാൽ നന്നായിരിക്കും.
സാമൂഹ്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുവാനും സമാന മനസ്കരെ ഒരുമിപ്പിക്കുവാനും ആരോഗ്യകരമായ ചർച്ചകൾ പ്രോത്സാഹിപ്പിക്കുവാനുമെല്ലാം ഉപകാരപ്രദമാണ് വാട്സപ്പ് ഗ്രൂപ്പുകൾ എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ മര്യാദകളുടെയും സ്വകാര്യതയുടെയും ലംഘനം എപ്രകാരം സമൂഹത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവോ അപ്രകാരം തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കുന്നു. സാങ്കേതിക വിദ്യയെ പഴിക്കുകയല്ല, മനോഭാവം മാറ്റുകയാണ് വേണ്ടതെന്ന് സാരം. കരുതലോടെയും വിവേചന ബുദ്ധിയോടുകൂടിയും ഉപയോഗിക്കുകയാണെങ്കിൽ അനേകം പ്രയോജനങ്ങൾ നൽകുന്ന നന്മയുടെയും സമാധാനത്തിന്റെയും ഇടമാകും വാട്സപ്പ് ഗ്രൂപ്പുകൾ.
നിർവഹണം അഖിൽ സുകുമാരൻ. സഹായം രനീഷ് ജോർജ്.
SAMAKALIKAM.